അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വീണ്ടും കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കോംബോ ഓഫറിൽ വന്നിട്ടുള്ളത് രണ്ട് മോഡൽസ് അൺസ്റ്റിച്ചഡ് ജോർജറ്റിന് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള മെറ്റീരിയലും അതുപോലെ തന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റ് ഉണ്ട്. അത് റെഡിമെയ്ഡാണ്. ഇത് ഒന്ന് അൺസ്റ്റിച്ചഡും ഒന്ന് റെഡിമെയ്ഡാണ്. അങ്ങനത്തെ ഒരു കോംബോ ഓഫറാണ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കോംബോ സെറ്റ് കൊണ്ടുവന്നത് ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു. ഇത്താ ഇങ്ങനത്തെ ഇനിയും വീണ്ടും കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കരുതി ഓക്കെ കോംബോ ഓഫർ, കാരണം ഇനി ഇവിടെ നിന്നാണ്ട് നമുക്ക് ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം അറിയാലോ ഈ വെക്കേഷൻ ടൈമിലാണെങ്കിലും എല്ലാം ഇനിയിപ്പോൾ പെരുന്നാളിനും നോമ്പിനൊന്നും അധികമൊന്നുമില്ല. ചില ആളുകൾ ഇപ്പോൾ തന്നെ എടുത്ത് വെക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. സാധാരണക്കാരെ എങ്ങനെയും ഓഫറിൽ എവിടെയെങ്കിലും കുറിച്ച് കിട്ടുകയാണെങ്കിൽ കരുതുന്ന ആളുകളുണ്ടാവും. അങ്ങനത്തെ അവർക്ക് വേണ്ടിയിട്ടുള്ള കോംബോ ഓഫർ തന്നെയായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എടുത്തിട്ടുണ്ട് ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയാണ്. അത് അൺസ്റ്റിച്ചഡ് പാർട്ടി വെയർ ആയിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു പാർട്ടി വെയറും, അതായത് ഒരു പാർട്ടി വെയറും ഇപ്പോൾ ഈ പറയുന്ന റേറ്റ്, അതായത് ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഇതിലത്തെ രണ്ട് സെറ്റല്ല, അത് പ്രത്യേകിച്ച് പറയുന്നു. ഈ ഒരു രണ്ട് അൺസ്റ്റിച്ചഡ് പാർട്ടി വെയർ അല്ല, ഒന്ന് റെഡിമെയ്ഡാണ്, ഒന്ന് അൺസ്റ്റിച്ചഡ് ആണ്. ഇനി നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഓരോ പീസായിട്ട് അങ്ങനെ എടുക്കാം. അങ്ങനെയാകുമ്പോഴും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. അതിൻ്റെ റേറ്റ് ഞാൻ സെപ്പറേറ്റ് പറയാം കേട്ടോ. ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. കാരണം നമ്മൾ എന്താ പറയുക, ഇത് ക്ലിയറൻസ് സെയിൽ എന്ന രീതിയിൽ പുതിയ സ്റ്റോക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒഴിവാക്കുകയാണ് കേട്ടോ. ഒഴിവാക്കുകയെന്ന് വെച്ചാൽ ക്ലിയറൻസ് സെയിൽ അങ്ങനെ കോംബോ ഓഫറായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഫസ്റ്റ് ആയിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക കേട്ടോ. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരികയാണെങ്കിൽ താഴെ കൂടി ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് ഡീറ്റെയിൽസ് കണ്ടല്ലോ. ഫസ്റ്റ് അൺസ്റ്റിച്ചഡ് കാണിക്കാം കേട്ടോ. രണ്ട് മോഡൽസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, കാണിക്കാം. ഫസ്റ്റ് നമുക്കൊരു മോഡൽ കാണിക്കാം അല്ലേ. ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതാ കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഹെവി ആയിട്ടുള്ളൊരു പാർട്ടി വെയർ ആണ്, എന്നാലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഇതിൻ്റെത് ഇപ്രഭാഗമാണ്. ഇപ്രഭാഗം ഇട്ടാൽ തന്നെ, അതായത് ഈ ഒരു ഭാഗം കണ്ടാൽ തന്നെ നല്ല ഭംഗിയുണ്ട് കണ്ടല്ലോ. ഇവിടെ സീക്വൻസ് ഇല്ല എന്നുള്ളൂ, പക്ഷേ നല്ല കണ്ടല്ലോ, നല്ല ത്രെഡ് വർക്കും സ്കാലപ്പോട് കൂടിയിട്ടുള്ള വന്നിട്ടുള്ളതാണ്. ഇപ്പുറത്തും ഉണ്ട് കേട്ടോ സ്കാലപ്പൊക്കെ കൊടുത്തിട്ടുള്ള, ഇപ്പുറത്തും സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന കളറല്ല കേട്ടോ, ഇത് റാണി പിങ്ക് കളറാണ്. നല്ല ബ്രൈറ്റ്നെസ്സിൽ നല്ല റാണി പിങ്ക് കളറാണ്. ഈ ഒരു കളറല്ല കേട്ടോ, കണ്ടല്ലോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എണ്ണൂറ്റമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം ഇത് എത്ര റേറ്റ് വരും എന്നുള്ളത്. ഇത് ഷാളാണ് കേട്ടോ, ഞാനിപ്പോൾ നിവർത്തിയിട്ടുള്ളത് ഷാളാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ പാൻറ്റ് വിത്ത് ബോട്ടം ഇതാണ്, ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞു ഇതിൽ കളർ കാണിക്ക ഒരു ക്ലിയർ കിട്ടുന്നില്ല. കളർ വന്നിട്ടുള്ളത് റാണി പിങ്ക് കളറാണ് കേട്ടോ. ഇതിൻ്റെ ബോ ടോപ്പ് ഇതാണ് കേട്ടോ. ടോപ്പ് ഇതാ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ ജൂട്ടാ ബുട്ട വർക്കുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ദാമൻ പോർഷനിൽ ഇതാ ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് ബാക്ക് ഭാഗം പ്ലെയിൻ ആണ്, ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ. നമുക്ക് two double X L three X L ഒക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ത്രീ എക്സ് എൽ എനിക്ക് തോന്നുന്നു ഫോർ എക്സ് എല്ലിൻ്റെ അടുത്ത് ത്രീ എക്സ് എൽ എന്തായാലും സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും കേട്ടോ. ഓക്കെ, ഇതാണ് ഒരു കളറ് വന്നിട്ടുള്ള റാണി പിങ്ക്. ഇനി ഇതിൻ്റെ ബോട്ടിൽ ഗ്രീൻ കളറാണ് കേട്ടോ. ഇതൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഇതിൽ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എനിക്ക് കളറ് സ്യൂട്ടാകുന്നില്ല, കാരണം പുറത്ത് നല്ല വെയിലുണ്ട്, അതുകൊണ്ടായിരിക്കും. ബോട്ടിൽ ഗ്രീനാണ് കേട്ടോ.
ഓക്കെ, ഇതിൻ്റെ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇനി അതിൻ്റെ തന്നെ അധികം ആളുകൾക്കും ബ്ലാക്ക് ആയിരിക്കും ഇഷ്ടം. ബ്ലാക്ക് ഇതാക്കണ്ടോ, ബ്ലാക്ക് ഞാൻ പറഞ്ഞല്ലോ നിവർത്താൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്, അതുകൊണ്ട് നിവർത്തുന്നില്ല. ഓക്കെ, ഇനി അതിൻ്റെ ഓഫ് വൈറ്റ് ഇതാണ് കേട്ടോ. ഓഫ് വൈറ്റ് ജോർജറ്റാണ് മെറ്റീരിയൽസ്, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ളതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇതിൽ നാല് പീസോ, അതായത് ഇപ്പോൾ ഞാൻ നാല് കളർ കാണിച്ചെന്നല്ലോ, ഈ ഒരു നാല് കളറിൽ ഇതിലേതെങ്കിലും ഒരു കളറോ അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതിൽ ഇത് ഒരു വേറെ മോഡലാണ് കേട്ടോ. അതായത് ബ്ലാക്ക് തന്നെയാണ് ഉണ്ടല്ലോ. ഇതൊരു ആൻറ്റിക്കിൻ്റെ ഒരു ത്രെഡ് വർക്ക് വരുന്ന പോലെയാണ്, കാരണം കൂടുതൽ ബ്രൈറ്റ്നെസ് ഇല്ല. ഓക്കെ, ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. സീക്വൻസ് വർക്കൊന്നുമില്ല, പക്ഷേ എന്നാലും അത്യാവശ്യം ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ വർക്കുകൾ വന്നിട്ടുണ്ട്, സ്കാലപ്പോട് കൂടിയിട്ടുള്ളതാണ്. മറ്റേതിനെക്കാട്ടിലും എല്ലായിടത്തും ഇതാ ഓൾ ഓവർ ഷാളിൽ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗം സ്കാലപ്പും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഷാളിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി അതിൻ്റെ ടോപ്പ് നോക്കുകയാണെങ്കിൽ ടോപ്പ് ഫുള്ളായിട്ട് ഇത് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ പാറ്റേൺ തന്നെയാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. ഒരൊറ്റ പാറ്റേൺ. നമുക്ക് കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു, അപ്പോൾ ഇതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇനി ഇതിലിപ്പോൾ ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ കോംബോ ഓഫറിൽ ഇടാന്ന് കരുതിയിട്ടുള്ളത്. ഓക്കെ, നമ്മളിത് എനിക്ക് തോന്നണ എത്ര രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്നത് എനിക്കറിയില്ല, എണ്ണൂറ്റമ്പത് പ്ലസ് അങ്ങനെ എന്തെയാണ്. പിന്നെ ഇതിൻ്റെ ബോട്ടം വിത്ത് ലൈനിങ് ക്രേപ്പാണ് മെറ്റീരിയൽ കേട്ടോ. അതാണ് ഇവിടെ ക്രേപ്പാണ് മെറ്റീരിയൽ. ഇനി അതിൻ്റെ തന്നെ നമുക്ക് റാണി പിങ്ക് അവൈലാണ് കേട്ടോ, അവൈലബിൾ ആണ്. റാണി പിങ്ക് കളറും അവൈലബിൾ ആണ്. ഓക്കെ, അതിൻ്റെ തന്നെ കേട്ടോ. പക്ഷേ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നില്ല, കാരണം ആ കളറ് ഒരു ഇത് കിട്ടുന്നില്ല, പുറത്ത് നല്ല വെയിലുണ്ട്, അതുകൊണ്ടായിരിക്കും. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്നിട്ടുള്ളൊരു പാർട്ടി വെയർ ആണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് പറഞ്ഞല്ലോ. ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ വേറെ എന്തെടുക്കണം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഈ നമ്മളിപ്പോൾ ഇത്രയും ആറ് പീസ് കാണിച്ചു. ഈ ഒരു ആറ് പീസിൽ ഏതെങ്കിലും ഒരു പീസോ അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതിൽ ചിലത് ത്രീ എക്സലും ചിലത് എക്സൽ സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇത് ത്രീ എക്സലാണ്, നിവർത്തുന്നില്ല. ഇതാ ഇതുപോലെയാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള കോട്ടൺ മിക്സ് ആയിട്ട് വന്നിട്ടുള്ള എന്താ പറയുക ചുരിദാർ സെറ്റാണ് കേട്ടോ. ഇത് ത്രീ എക്സലാണ്. ഈ ഒരു ഇത് ഈ ഒരു മോഡൽ ത്രീ എക്സലാണ്. ഓക്കെ, എല്ലാം നമുക്ക് ത്രീ എക്സലിൽ അവൈലബിൾ അല്ല, രണ്ട് പീസ് മാത്രമേ ത്രീ എക്സൽ ഉള്ളൂ കേട്ടോ. ഇതാ ഇതും ത്രീ എക്സലാണ് കേട്ടോ. ഈ ഒരു മോഡലും ത്രീ എക്സലാണ്, കണ്ടല്ലോ. ഇതാ ഇതും ത്രീ എക്സലാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സൽ ആളുകൾക്കും ത്രീ എക്സൽ എടുക്കാം. ഇത് ഇത് എക്സൽ സൈസാണ് കേട്ടോ. വീട്ടിൽ നിന്നൊക്കെ ഇടാം. ഇനി പുറത്ത് ചെറിയ പുറത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. കാരണം ഇതറിയാലോ. ഇതാ ഒന്ന് മാത്രം നിവർത്തി കാണിച്ചു തരാം. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്താണ് സ്ലീവ്. ഓൾ ഓവർ ഇങ്ങനെയാണ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ളതാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അഞ്ഞൂറ്, അതായത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് അഞ്ഞൂറ് രൂപ. അപ്പോൾ നിങ്ങൾക്ക് കണക്കൂട്ടി. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി ലെങ്ത്ത് നാൽപ്പത്തി മൂന്ന് ലെങ്ത്ത് വരുന്നുണ്ട്. ചെസ്റ്റ് ഇരുപത്തിരണ്ട്, ബോട്ടം ലെങ്ത്ത് മുപ്പത്തെട്ട്, എക്സൽ സൈസാണ് പറയുന്നത് കേട്ടോ. ഇതാണ് എക്സൽ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു മോഡലും എക്സൽ തന്നെയാണ് വന്നിട്ടുള്ളത്, കണ്ടല്ലോ. നിവർത്തുന്നില്ല, അതിന്റെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതാ ഇതും എക്സൽ സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് ഇടാനോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ പുറത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റും ഈ ഒരു ചുരിദാർ കേട്ടോ. കോട്ടൺ മിക്സ് ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നമ്മൾ ഇത്രയും കാണിച്ചല്ലോ, ഒന്ന് രണ്ട് അഞ്ച് സെറ്റ് ഇതിലത്തും കാണിച്ചു. ഈ ഒരു അഞ്ച് സെറ്റത്തും മറ്റതിൽ രണ്ട് മോഡൽസിലായിട്ട് ആറ് സെറ്റ്, ടോട്ടൽ ആറ് സെറ്റ്. ഇതിലേതെങ്കിലും പീസായിട്ട് എടുക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിംഗ്. ഷിപ്പിംഗ് ചാർജ് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും പോസ്റ്റാണെങ്കിൽ നിങ്ങൾ തരേണ്ട ആവശ്യമില്ല. ഈ ഒരു ഷിപ്പിംഗ് ചാർജിൽ രണ്ട് പീസ് കേട്ടോ. സെപ്പറേറ്റ് എടുക്കണമെങ്കിൽ സെപ്പറേറ്റ് എടുക്കാം. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ള അഞ്ഞൂറ് രൂപയാണ്. മറ്റതിന്റെ റേറ്റ് എണ്ണൂറ്റമ്പത് പ്ലസ് ഷിപ്പിംഗ്, അങ്ങനെ എത്രയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെയുള്ളൂ. മറ്റൊരു വീഡിയോ മറ്റൊരു വീഡിയോ ഉടൻ വരുന്ന. Take care, bye bye.